ഇവിടെ ആദ്യം തന്നെ ഇങ്ങനെ കുറേ പ്ലേറ്റ്സിൻ്റെയും ബൗൾസിൻ്റെ ഒക്കെ സെക്ഷനാണ്. ഇതിനൊക്കെ 5 റിയാലേ വരുന്നുള്ളൂ. ഇത് ഫൈബർ പ്ലേറ്റും അതേപോലെ ഗ്ലാസ് പ്ലേറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ ഫ്ലവേഴ്സിനും ഒക്കെ 5 റിയാലാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇതേപോലത്തെ ബൗളില്ലേ, അതിങ്ങനത്തെ ഒരു സെറ്റ് തന്നെ 5 റിയാലിനാണ് വരുന്നത്. പിന്നെ സ്റ്റീൽ പ്ലേറ്റ്സും അതേപോലെ ഇങ്ങനത്തെ കുറേ പാത്രങ്ങളും ഒക്കെ 5 റിയാലായിട്ടാണ് ഇവിടെ. ഇവിടെ നമ്മൾ ഏതെടുത്താലും 5 റിയാലാണ്. അതേപോലെ ആ കണ്ടെയ്നേഴ്സ് ഉണ്ട്, നമ്മളെ ഈ ഉപ്പ് മുളക് അങ്ങനെയൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ചെറിയ കണ്ടെയ്നേഴ്സ് ഉണ്ട്. പിന്നെ അതാ കാസറോൾ പോലത്തെ ഒരു കുറച്ച് പാത്രങ്ങളുണ്ട്. ഇവിടെ ഇതിൽ കൂടുതൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ കുറവാണ്. കണ്ടില്ലേ, ഇങ്ങനത്തെ പാത്രങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ഡിഷ് വാഷൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയ ബോട്ടിൽസ് ഉണ്ട്. പിന്നെ നമുക്ക് ഓരോന്ന് ഇട്ടേക്കാൻ പറ്റിയ ഇത് ഒന്നായിട്ട് സെറ്റാട്ടോ. അതൊക്കെ 5 റിയാലായിട്ടാണ്. പിന്നെ അതാ ടിഷ്യൂ പേപ്പേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ ഇതാ ബക്കറ്റ്സ് ഒക്കെ 5 റിയാലായിട്ടാണ്. പിന്നെ ഇതാ ഇവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാടുണ്ട്. ഇപ്പം എനിക്ക് കുറച്ച് മാത്രമേ ഇവിടെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ ഇതാ കണ്ടില്ലേ, അതിൻ്റെ ബ്ലാക്ക് കളറായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ടാബിളിൻ്റെ മേലെ വെക്കുന്ന സോൾട്ട് ആൻഡ് പെപ്പർ കണ്ടെയ്നറാണ്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പേപ്പർ പ്ലേറ്റ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മരത്തിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തുന്ന ഇതില്ലേ, അതുണ്ട്. അല്ലാണ്ട് കല്ലിൻ്റെതും ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഈ മരത്തിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് കല്ലിൻ്റെതാണ്. പിന്നെ അതാ ടേബിൾ ഷീറ്റ്സും അതേപോലെ ഇങ്ങനത്തെ കുറേ കണ്ടെയ്നേഴ്സും അരിപ്പ, കട്ടിംഗ് ബോർഡ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിൽ ഫുള്ള് നമ്മുടെ ഈ സ്റ്റീലിൻ്റെ സ്പൂണ്, അതേപോലെ കത്രിക, അങ്ങനത്തെ ഒരുവിധം ഐറ്റംസൊക്കെ ഈ ഒരു ഏരിയയിലുണ്ട്. പിന്നെ അതാ നമ്മുടെ ഈ ഗ്ലാസിൻ്റെ ജഗ്ഗില്ലേ, ഇതിനൊക്കെ 5 റിയാലേ വരുന്നുള്ളൂ കേട്ടോ. ഗ്ലാസിൻ്റെ അല്ലാത്തതും ഉണ്ട്, ഏതെടുത്താലും 5 റിയാൽ തന്നെ ഉള്ളൂ. പിന്നെ ഈ ഒരു ഏരിയയിൽ പത്തിരി വരുത്തുന്ന പലയും അതേപോലെ നമ്മുടെ ഈ ടേബിളിലൊക്കെ വെക്കുന്നില്ലേ നമ്മൾ ചൂട് ആവാണ്ടൊക്കെ വേണ്ടിയിട്ട് അതുണ്ട്. അതേപോലെ ദാ എനിക്കിങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ ദാ ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ ഐസ് ക്യൂബ്സില്ലേ, അതിൻ്റെ കണ്ടെയ്നറൊക്കെ കേട്ടോ അത്. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെ കേട്ടോ. ഞാനതൊന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അതൊക്കെ. പിന്നെ ഇതാ ഈ ഒരു ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ അരിപ്പ, അതേപോലെ നമ്മൾ കേക്കിന് വേണ്ട മെഷറിങ് കപ്പായിക്കോട്ടെ, അതേപോലെ ബ്രഷ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേക്കിന് വേണ്ട ഒരുവിധം ഐറ്റംസൊക്കെ ഈ ഒരു ഏരിയയിലുണ്ട് കേട്ടോ. നമ്മൾ ഈ കേക്ക് മിക്സ് ചെയ്യുന്നതായിക്കോട്ടെ, അതേപോലെ എല്ലാം ഉണ്ട്. പിന്നെ ദാ നമ്മുടെ ഈ പാത്രം കഴുകുന്ന സ്ക്രബ്ബേഴ്സും അതേപോലെ നമ്മളെ പീലർ ഒക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. പിന്നെ ഈ സൈഡിൽ വന്നിട്ട് നമ്മുടെ ഈ കിച്ചണിലേക്ക് വേണ്ട കർച്ചീഫും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ദാ ഈ ഒരു സെക്ഷനിൽ നമ്മുടെ ഈ ഫ്ലോർ ക്ലീനേഴ്സും അതേപോലെ ഡിറ്റർജൻറ്റ്, അതേപോലെ തന്നെ ഡിഷ് വാഷുകളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സെക്ഷനിൽ. പിന്നെ ദാ ഈ ഒരു ഏരിയയിൽ ഒരുപാട് മോഡൽ ഗ്ലാസ്സുകളുണ്ട് കേട്ടോ. ഇതൊരു സെറ്റിന് മൊത്തം 5 ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ഓരോന്നോരോന്നല്ല, കംപ്ലീറ്റ് സെറ്റിന് 5 റിയാലാണ്. പിന്നെ ഈ ഒരു ഏരിയയിലോട്ട് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കുട്ടികളുടെ സാധനങ്ങളാട്ടോ. അതായത് കുട്ടികൾ കളിക്കുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. ആൺകുട്ടികളതായാലും പെൺകുട്ടികളതായാലും അതേപോലെ ഈ കട്ടകൾ, അങ്ങനത്തെ ഒരുവിധം സാധനങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ്. പിന്നെ ദാ നമ്മുടെ ഈ ഗേൾസിന് പറ്റിയ മുടിമടുന്നതും അതേപോലെ ഒരുവിധം ഹെയർ ബാൻഡ്സും കാര്യങ്ങളും, പിന്നെ ദാ നമ്മുടെ ബാംഗിൾസ് ആയിക്കോട്ടെ, ഇയർ റിങ്സ് ആയിക്കോട്ടെ, കൈ ചെയിനും ഒക്കെ ഈ ഒരു ഏരിയയിലുണ്ട് കേട്ടോ. പിന്നെ ദാ നെയിൽസ് ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ബോൾസ് ഉണ്ട്, അതേപോലെ മിറർ, അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ്. പിന്നെ അതാ മേക്കപ്പ് ബ്രഷിൻ്റേതായിട്ട് ഒരു ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ അതാ എനിക്ക് നല്ല ഇഷ്ടമായ ഒരു ക്യൂട്ട് മിറർ കേട്ടോ അത്. ഇതൊന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മുടെ അക്വേറിയത്തിൽ ഇടാൻ പറ്റിയ കല്ലുകളും ഒക്കെ ഈ ഒരു ഏരിയയിലുണ്ട്.
പിന്നെ ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് കുട്ടികൾക്കുള്ള ബുക്ക്, അതേപോലെ മാർക്കർ, പെൻസിൽ, ഗ്ലൂ, പിന്നെ പെന്ന്, അങ്ങനത്തെ ഒരുവിധം സാധനങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാട്ടോ. ഇവിടെ മെയിനായിട്ട് കളേഴ്സ്, അതേപോലെ മാർക്കേഴ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഈ ഒരു ഏരിയയിലാണ്. പിന്നെ ദാ ബുക്ക്, പിന്നെ ഗിഫ്റ്റ് ബോക്സും, പിന്നെന്താ ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ് ഫുൾ പെന്നില്ലേ, പെന്ന്, സ്കെയില്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ്. പിന്നെ ദാ ചെറിയ ക്യൂട്ട് പില്ലോ കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലുണ്ട് കേട്ടോ. ഈ ഒരു ഷോപ്പിലാണെങ്കിൽ കുട്ടികളുതും അതേപോലെ വലിയവരതൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഈ ഷോപ്പിലുണ്ട്. പിന്നെ മാറ്റുണ്ട്, അതേപോലെ ദാ ഇതേപോലത്തെ ടർക്കീസ്, സോക്സ്, അതേപോലെ ബെൽറ്റ്, പിന്നെ ദാ ചെറിയ കുട്ടികൾക്ക് ആവശ്യമുള്ള ഷാർപ്പ്നർ, അതേപോലെ ഫയൽസ്, പിന്നെ ബുക്സ്, അതേപോലെ പൗച്ചില്ലേ, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഈ ഒരു ഏരിയയിലോട്ട് പോയപ്പം കംപ്ലീറ്റ് നമ്മുടെ ഈ ഷാമ്പു, ബോഡി വാഷ്, അതേപോലെ തന്നെ ബോഡി സ്ക്രബ്ബേഴ്സ്, അങ്ങനത്തെ ഒരുവിധം ഐറ്റംസൊക്കെ ഈ സൈഡിലുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ലിപ്സ്റ്റിക്സ്, അതേപോലെ കോസ്മെറ്റിക് ഐറ്റംസ് ഇല്ലേ, അത് കംപ്ലീറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തൊക്കെ ഈ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അതേപോലെ ദാ ഈ ഒരു സൈഡിലാണെങ്കിൽ ഷാമ്പു, അങ്ങനത്തെ സ്ക്രബ്ബേഴ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ കണ്ടില്ലേ കുറേ ചെറിയ ചെറിയ നെയിൽ പോളിഷും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഈ ഒരു സൈഡിലോട്ട് നടന്നപ്പോൾ നമ്മുടെ ഈ ചെറിയ കൊട്ടകളൊക്കെ ഇല്ലേ, അതൊക്കെ ഈ സൈഡിലുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മുടെ ഈ ഹെയർ ക്രീമും അതേപോലെ പല സാധനങ്ങളൊക്കെ ഈ സൈഡിലുണ്ട് കേട്ടോ. ഇവിടെ ദാ ഒരുപാട് ട്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ചെറിയ കൊട്ടകളും ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സും ഒക്കെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലാണെങ്കിൽ കോൾഗേറ്റ്, വാസ്ലിൻ പോലത്തെ ഓരോ ഇതില്ലേ, അത് അതേപോലെ ദാ ഈ ഒരു സൈഡിലുണ്ട്. എനിക്ക് ഈ ഒരു ട്രേ നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ ദാ കൊട്ടകളും കുറേ ബൗളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിലാണെങ്കിൽ കുറേ പെർഫ്യൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ അതാ ഇയർബഡ്സ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എനിക്കിഷ്ടമായൊരു സംഭവം ഉണ്ടോ, ഈ നമ്മുടെ ഈ ഫ്ലവർ പോട്ടില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഏതെടുത്താലും 5 ആണ്, ചെറുതെടുത്താലും വലുതെടുത്താലും ഒക്കെ 5 ആണ് കണ്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പോട്ട്സ് മാത്രമല്ല, നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളാരെങ്കിലും ദമാമിൽ ഇവിടെ ഈ അടുത്തുണ്ടെങ്കിൽ ഒന്ന് ഈ 5 റിയാൽ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിലൊന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. Thank you.